നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞതാണ്, മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂക്കായ്ക്ക് ക്യാൻസർ ബാധിച്ച്, കുടലിലെ ക്യാൻസറിന്റെ സ്റ്റാർട്ടിങ്ങിന് ബാധിച്ച് അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നും ആ റേഡിയോ തെറാപ്പിക്ക് വേണ്ടി ഇത് തയ്യാറെടുക്കുന്നു. ഈ വാർത്തകൾ എല്ലാവർക്കും അറിയാം. അതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു ഭീതി വ്യാപാരവും നടത്തുന്നു. മമ്മൂക്ക ഈ ഡയറ്റ് പിന്തുടർന്നുകൊണ്ടാണ്, ഈ ആഹാരം കഴിക്കാത്തതുകൊണ്ട്, ആ ആഹാരം കഴിക്കാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ലോകമെമ്പാടും അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ടെന്നറിയാമോ? ഡയറ്റ് എന്ന് പറയുന്ന സംഗതി തെറ്റാണെന്നുള്ള അർത്ഥമല്ല അതിന് കൊടുക്കുന്നത്. വേട്ടയാടി ഭക്ഷണം തേടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ പാചകം ചെയ്ത് അവന് ഇഷ്ടം പോലെ ഭക്ഷണവും കിട്ടി, സാമൂഹ്യ സാഹചര്യങ്ങളെല്ലാം മാറി, വ്യായാമം കുറഞ്ഞ സമയത്ത് അവൻ ഡയറ്റ് പാലിക്കണമോ വേണ്ടയോ? അതോ കണ്ടതെല്ലാം വാരി വലിച്ച് തിന്നിട്ട് ആരോഗ്യം വൃത്തികേടാക്കണോ? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉപ്പിന്റെ അഭാവത്തിൽ ഗോയിറ്റർ എന്ന അസുഖം വരും എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നോ അതേ ശാസ്ത്രം നമ്മളോട് പറയുന്നു, ഉപ്പും പഞ്ചസാരയും കൊടിയ വിഷമാണെന്ന്. പഞ്ചസാര ശരിയാണെന്ന് തോന്നുന്നു, ഉപ്പിന്റെ കാര്യം അത്ര എനിക്കറിയില്ല. പക്ഷേ ആഹാരം കൺട്രോൾ ചെയ്ത് വ്യായാമവും ഇല്ലെങ്കിൽ ആരോഗ്യം തകരാറിലാവും എന്ന് ഒരു സാധാരണ കോമൺ സെൻസുള്ള മനുഷ്യന് മനസ്സിലാകും. അതുകൊണ്ട് ഭീതി വ്യാപാരം നിർത്തുക, യാഥാർത്ഥ്യങ്ങളെ വ്യക്തമായി അറിഞ്ഞിട്ട് കാര്യങ്ങളെ വിലയിരുത്തുക.